ഹലോ, കപ്പയും ചേമ്പും കൊണ്ട് ടേസ്റ്റിയായൊരു പെരട്ട് തയ്യാറാക്കാം. ഇത് മാത്രം കഴിക്കാനും അടിപൊളിയാണ്. ഈ ഒരു പെരട്ട് തയ്യാറാക്കിയാൽ ആരും കഴിച്ചു പോവും, അത്ര ടേസ്റ്റാണ്. രണ്ട് പീസ് കപ്പയും ചേമ്പും മതി. കപ്പയും ചേമ്പും ചെത്തി കഴുകിയെടുത്തതാണ്. ഇതൊന്ന് അരിഞ്ഞെടുക്കാം. ഇതേ രീതിയിൽ അരിഞ്ഞെടുക്കണം. ഇനി കുറച്ച് വെള്ളം അടുപ്പത്ത് വെച്ച് ചൂടാകുമ്പോൾ അരിഞ്ഞ കപ്പയും ചേമ്പും ഇടാം. മൂടി കൊണ്ട് പകുതി അടച്ചു വെച്ച് വേവിക്കാം. മൊത്തം അടച്ചു വെച്ചാൽ തിളച്ചു തൂവി പോവും. ഈ സമയം അരപ്പ് തയ്യാറാക്കാം. കുറച്ച് തേങ്ങാപ്പീര, മഞ്ഞൾപ്പൊടി, ജീരകം, അഞ്ചല്ലി വെളുത്തുള്ളി, മൂന്ന് പച്ചമുളക്, കറിവേപ്പില, കുറച്ച് മല്ലിയില ഇത്രയും ജാറിലിട്ട് ചതച്ചെടുക്കാം. ചതച്ച അരപ്പിലേക്ക് ഉപ്പിട്ട് ഒന്ന് തിരുമിയെടുക്കാം. ഇനി കപ്പയും ചേമ്പും തുറന്നു നോക്കാം. ദാ വെന്തിട്ടുണ്ട്. രണ്ടും ഒരുപോലെ വെന്തിട്ടുണ്ട്. ഇതൊന്ന് അടച്ചു വെച്ച് വെള്ളം വാർന്ന് കളയാം. ഇതാ വെള്ളമൊക്കെ കളഞ്ഞ് അടുപ്പിൽ വെച്ച് ചൂടാക്കാം. കൂടെ അരപ്പ് ചേർക്കാം. എല്ലാം കൂടി ഇളക്കി യോജിപ്പിച്ച് പെരട്ടിയെടുക്കണം. ഇതാ പെരട്ടിയെടുത്തിട്ടുണ്ട്. ഇനി കടുക് താളിക്കാം. എണ്ണയൊഴിച്ച് കടുക് പൊട്ടി വരുമ്പോൾ കൊച്ചുള്ളി ഇട്ട് വഴറ്റി കറിവേപ്പിലയും ചേർത്തെടുക്കാം.
ഇനി പെരട്ടിൽ ചേർത്തിളക്കാം. എല്ലാം കൂടി യോജിപ്പിച്ചെടുക്കണം. നല്ല ടേസ്റ്റിയായ പെരട്ട് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ ടേസ്റ്റിയാണ്. ഈ പെരട്ടിൻ്റെ കൂടെ മീൻകറിയും ചിക്കൻ കറിയൊക്കെ ഒഴിച്ച് കഴിക്കാൻ അടിപൊളിയാണ്. വെറുതെ കഴിക്കാനും അടിപൊളിയാണ്. വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് അഭിപ്രായങ്ങൾ അറിയിക്കുക. Thanks for watching. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ ബായ്.